അത് എനിക്കെങ്ങനെ മനസ്സിലായത്?
എടി, ഞാൻ ഇച്ചായനോട് ചോദിച്ചു ഈ സിദ്ധനെ എങ്ങനെയാ പരിചയപ്പെട്ടേന്ന്. അപ്പൊ ഇച്ചായൻ പറഞ്ഞത് ഇച്ചായൻ്റെ ഒരു പഴയ ഒരു പരിചയക്കാരനുണ്ട്, മംഗലത്തിച്ചായനെന്നാ വിളിക്കുന്നത്. അങ്ങ് തിരുവല്ലയിലെ മറ്റുമാണ് താമസിക്കുന്നത്. ഈ പുള്ളിയാണ് ഈ സിദ്ധനെ പരിചയപ്പെടുത്തി കൊടുത്തേന്നാ പറഞ്ഞേ. ഇത് കേട്ടപ്പോഴേ എനിക്കൊരു ടൈപ്പ് മണത്തതാ.
എന്നാലും നിനക്കെങ്ങനെ മനസ്സിലായിടി?
എൻ്റെ അല്ലേ ഇച്ചായൻ ഫുള്ള് കള്ളത്തരവാ കയ്യില്.
എന്നിട്ട്
ആ, എന്നിട്ട് ഞാൻ ഈ എൻ്റെ ഒരു പഴയൊരു പരിചയക്കാരനുണ്ട്, എൻ്റെ ഒരു ബന്ധുവാ. ഈ പുള്ളിനെ വിട്ടിട്ട് ഈ മംഗലത്തിച്ചായൻ്റെ നമ്പർ കണ്ടുപിടിച്ചു. എന്നിട്ട് പുള്ളിയെ നൈസായിട്ടൊന്ന് വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഒരു സിദ്ധനെ പരിചയമുണ്ടോ, എൻ്റെ ഇച്ചായൻ വിളിച്ചിരുന്നോ എന്താന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞ എന്താണെന്നറിയാമോ, ഇങ്ങനെ ഒരു സിദ്ധനെ കുറിച്ച് ഇതുവരെ കേട്ടിട്ടുമില്ല, ഇതുവരെ ആരും പറഞ്ഞു പോലും കണ്ടിട്ടില്ല. അത് മാത്രമല്ല, എൻ്റെ ഇച്ചായൻ പുള്ളിനെ ഇതുവരെ വിളിച്ചിട്ടില്ല എന്ന് വർഷങ്ങളായെന്ന് വിളിച്ചിട്ട്.
ദൈവമേ,
കള്ളത്തരാണ്.
ഇതേടെ ഞാൻ തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മൊത്തം കള്ളത്തരവാ ഇവരുടെ കയ്യില്.
അതങ്ങനെ വിട്ടാ പറ്റില്ല.
അയ്യോ, നീ എവിടെ പോന്ന്?
പിന്നെ മൂപ്പരോട് ചോദിക്കണ്ടേ?
നീ ഇപ്പഴേ പോയി പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുവാണോ?
അങ്ങനെ ഇപ്പൊ പോണ്ട.
എന്റെ റസിയ, ഇപ്പൊ നമ്മൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ മണ്ടികളായി പോവില്ലേ?
ആ,
നമുക്കും ചില കളികളൊക്കെ അറിയാന്നൊന്ന് അവരെ കാണിച്ചു കൊടുക്കണ്ടേ?
അത്ര തന്നെ.
അതിനിപ്പോ എന്ത് ചെയ്യും?
ഇവര് പോവാതിരിക്കാൻ വേണ്ടി തടയാനായിട്ട് ഒരു ഐഡിയ കണ്ടുപിടിക്കണം. കണ്ടുപിടിക്കാൻ അങ്ങോട്ട് ഞാൻ മാത്രം ആലോചിച്ചാൽ മതിയോ?
എനിക്ക് ഐഡിയ ഒന്നുമില്ല.
അയ്യോ, എന്നാ പിന്നെ ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം, പക്ഷെ അമ്മയൊന്നും അറിയരുത്. ഇവർ പോവാൻ വേണ്ടി റെഡിയായിട്ട് ഇറങ്ങണതിന് മുമ്പേ നിങ്ങൾ രണ്ടുപേരും സാരിയൊക്കെ കൊടുത്ത് റെഡിയായിട്ട് നിൽക്കണം. അപ്പൊ ഇവര് വിചാരിക്കും ഇവരെ യാത്ര അയക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാണെന്ന്.
ഏ, ഏട്ടൻ അപ്പോഴേ ചോദിക്കും എന്തിനാ റെഡി ആയിട്ട് നിൽക്കുന്നതെന്ന്.
എടീ, നിങ്ങൾ അങ്ങനെ അഭിനയിച്ചാൽ മതി. അവരെ യാത്ര അയക്കാൻ പോകുന്ന പോലെ ഇങ്ങനെ സന്തോഷമായിട്ടൊക്കെ നിന്നാൽ മതി ആദ്യം. അത് കഴിഞ്ഞിട്ട് ഇവര് പോകുന്നതിന് മുമ്പേ ആയിട്ട് നീ വാസുവേട്ടനോട് പറയണം നീയും വരുന്നെന്ന്.
ആ
അപ്പൊ വാസുവേട്ടൻ പ്രശ്നമാക്കും. അപ്പൊ നീ വരണം. നീ വന്നിട്ട് നീ ഇക്കയോട് പറയണം നീയും വരുന്നെന്ന്. അപ്പൊ മൊത്തം പ്രശ്നമാവും. അപ്പൊ അവരെ തടയാൻ വേണ്ടിയിട്ട് കുറേ ഉടായിപ്പൊക്കെ പറയും. അവർ പറയും സിദ്ധൻ ആ പെണ്ണുങ്ങളെ കയറ്റൂല അകത്ത്, പെണ്ണുങ്ങളോട് സംസാരിക്കൂല എന്നൊക്കെ പറയണം.
ഓ ഓ ഓ
അപ്പൊ നിങ്ങൾ എന്ത് പറയും?
എന്തു പറയണം?
ഇനി അത് ഞാൻ പറഞ്ഞു തന്നോ? നിങ്ങൾ പറയണം നിങ്ങൾക്ക് സിദ്ധനെ കാണണ്ട, നിങ്ങൾ പുറത്ത് നിന്നോളാന്ന്.
ഓ, അത്
ആ
ആ, അപ്പൊ ഇവരെന്ത് മറുപടി പറയണം നമുക്കറിയണം.
പറയാട്ടോ, അത് പറയാം,
അപ്പൊ ഈ ആദ്യം തടയണോ, പിന്നെ ഞാൻ വരൂ, പിന്നെ ആകെ ആ തടയും.
ആ, പ്രശ്നമാക്കണം, ഇവര് പോകുന്ന തടയണം, ഇവരുടെ മൊത്തം കളിയും നമുക്ക് പൊളിക്കണം.
പൊളിക്കണം.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
കണ്ണാന കണ്ണേ ഉന്നീരെ സായവാ കണ്ണാന നെഞ്ച കണ്ണാന നെഞ്ച.
എന്താ നിർത്തണ്ട, കളിച്ചോ.
അല്ല, ഞാൻ എൻ്റെ ഒരു ആഗ്രഹത്തിന് ഞാൻ പൂവല്ലേ എന്നുള്ളൊരു സന്തോഷം ഇങ്ങനെ തോന്നിട്ടേ. അല്ല, ഇജ്ജെന്തങ്ങനെ ഉടുത്തൊരുങ്ങിട്ട്?
നന്നായിട്ടില്ലേ?
നന്നായിണ്ട്. അല്ല, ഞാനല്ലേ പോണ്, ഇജ്ജെന്തിനാ?
നിങ്ങളാണ് പോണ്, പക്ഷെ ഞാൻ നിങ്ങളെ തയ്യാറാക്കി വിടല്ലേ, അപ്പൊ ഒത്തിരി വൃത്തിയിലും വെടുപ്പിലൊക്കെ നിന്നോട്ടെ ചേട്ട്.
ആ ആ പടച്ചോനിത്ര ആഡംബരോ?
അല്ല, നിങ്ങൾ നല്ലൊരു കാര്യത്തിന് പോവല്ലേ, അപ്പൊ ഞാൻ അതിൻ്റെ രീതിയിലൊക്കെ അറിഞ്ഞു പെരുമാറണ്ടേ?
ആ പടച്ചോനെന്റെ റെസ്യൂട്ട് ഇജ്ജാണ് ഉത്തമ ഭാര്യ കേട്ടോ.
നിർത്തട്ടാ. ഒരുമിച്ചു നമുക്കൊരു സവാരി പോകാം. ദിവമാരെവിടെ പോയി കിടക്ക? ഒരു ഉത്സാഹവും ഒരു കാര്യം പറഞ്ഞിട്ട്. പരീക്ക, പരീക്കോ, വാ വാ.
ആ
വാസുട്ടേ, ഇത് വണ്ടി വിളിച്ചിട്ട് വന്നേക്കണതേ.
ആ ആ ആ അതെ, എത്തി എത്തി എത്തി.
വാ വാ. ഒരുപാട് ഇപ്പൊ പോട്ടാ പുറത്തേക്ക്.
എന്താ ഒന്ന് പറയണ്ട, ഒക്കെ കൂടി ഒരുങ്ങി
വാ വാ, കേറ് കേറ്.
ആ റെഡി, പോവാ പോവാ.
നടക്കണേ.
അല്ല അല്ല, അത് ഇവരൊക്കെ കൂടി യാത്ര ഇറങ്ങിയേക്കണ
ഏത്?
ഇല്ല, നമ്മള് ഒരു യാത്ര പോവാണല്ലോ, അപ്പൊ വെറുതെ മുഷിഞ്ഞ തുണിയായിട്ട് നിൽക്കണ്ട വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റിയതാണ്.
മല്ലിക റസിയെ. ആ, അവളും അങ്ങനെ ഒരു നമ്പർ ഞാൻ മേടിച്ചു.
ആ
അല്ലേ ജോസൂട്ടി, നീ മുണ്ടെടുക്കാൻ മറന്നുപോയേ?
ഇല്ല, മുണ്ടൊക്കെ അലക്കി തേച്ച് പെട്ടിയിലുണ്ട്, വെറുതെ ചുളിച്ച് കളയണ്ടല്ലോ അവിടെ.
അമ്മ അവിടെ ബീച്ചിൽ ഇങ്ങനത്തെ വേഷമൊക്കെയാണ് വേണ്ടതേ.
ബീച്ചാ ബീച്ചിലാ
അല്ല അല്ല, മറ്റേ ഇത് കഴിയുമ്പോ ഒക്കെ ബ്ലീച്ചിൽ ഇടണ.
മുണ്ടൊക്കെ വെള്ളമുണ്ടാവുമ്പേ.
ആളെ കണ്ടിട്ട് മനസ്സിലായില്ല കേട്ടോ.
ഞാൻ പയ്യനല്ലേ മല്ലിക, ഈ കിളവന്മാരുടെ കൂടെ കൂടി ഇങ്ങനെ ആയിപ്പോയതല്ലേ.
ആര് എങ്ങനെ?
മക്കളെ, അച്ഛന്റെ അമ്മയുടെയും കാര്യം സിദ്ധനോട് പ്രത്യേകിച്ച് പറയണം കേട്ടാ.
അതിനിപ്പോ അച്ഛന്റെ എന്ത് കാര്യം പറയാ?
ആ അച്ഛൻ്റെ കാര്യം അതെ, അവിടെ കുറേ സായിപ്പും മിസ്സിമാരൊക്കെ പങ്കെടുക്കണ ഒരു സൺബാത്ത് എന്ന് പറഞ്ഞിട്ടൊരു സെഷൻ ഉണ്ട്.
സൺബാത്താ?
ആ, മറ്റേ സൂര്യസ്നാനോയ്.
ആ
ആ, അപ്പൊ ആ സമയത്താണ് നമ്മുടെ വിഷമങ്ങളൊക്കെ പറയേണ്ടത്.
മക്കളെ, ആ കാര്യം സമയം ഓർമ്മിച്ചോളണേ.
ആ അതെ, ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ.
ആ, അത് ഞാൻ പറഞ്ഞോളാം. വാ, കേറ് കേറ്.
അതെ, അമ്മയുടെ കാര്യം മറന്നാലും അച്ഛന്റെ കാര്യം മറക്കരുത് കേട്ടോ.
ആ അത് ഉറപ്പ് ഉറപ്പ്.
അമ്മേ, എന്റെ അനുഗ്രഹം വേണേ. വാ കേറ്.
ഇറങ്ങാം ഇറങ്ങാം. എന്നാ ശരി കേട്ടോ.
വാ വാ
കേറ് കേറ്.
പോവാ പോവാ. സ്വാമിയേ.
ഞാൻ ചെന്നിട്ട് വിളിക്കാം.
കാറ്റാടി തണലും
ഏട്ടാ.
പോയി. എന്ത് മിണ്ടാത്ത?
അല്ല, അപ്പൊ നിനക്ക് പറയായിരുന്നില്ലേ?
ജെസ്സി പറഞ്ഞത് ഈ ആദ്യം തടിയും എന്നിട്ട് എന്നോട് പറയാനല്ലേ?
എനിക്കൊന്നും പറയാൻ കിട്ടിയില്ല എന്ന് നിനക്ക് എന്നെ കണ്ടപ്പോ മനസ്സിലായില്ല. അപ്പൊ നിനക്ക് പറയായിരുന്നില്ലേ?
അപ്പൊ ഈ എന്റെ അടുത്ത് പറയേണ്ടിയിരുന്നു, എന്നോട് പോയി പറയാൻ.
എനിക്ക് പെട്ടെന്നൊന്നും പറയാൻ കിട്ടിയില്ല.
ഇതിപ്പോ അവര് പോയില്ലേ?
അതല്ല റസിയ, ഏട്ടൻ ഇത്ര സന്തോഷം ഞാൻ ഈ അടുത്തെങ്ങും കണ്ടിട്ടില്ല. ഇന്നലെ എന്തൊരു സന്തോഷത്തിലായിരുന്നു. അപ്പൊ എനിക്കത് അവരെ തടയാൻ പറ്റിയില്ല.
അത് ഈ പറഞ്ഞ സത്യം കേട്ടോ. ഇന്നലൊക്കെ ഇവിടെ കിടന്ന് ഡാൻസ് കളിച്ച് തുള്ളി ചാടിയിരുന്നു.
ഡാൻസോ?
ആ സത്യം പറയാലോ, ഈ പ്ലാൻ എന്റെ മനസ്സിൽ ഇങ്ങനെ തകിട്ടി തകിട്ടി വരിയിരുന്നത് എങ്ങനെയാ പറയാ? ഓര് പോണെങ്കി പൊയ്ക്കോട്ടെ എന്നായിരുന്നു എന്റെ മനസ്സിൽ.
അത് ശരി, പോട്ടെ, അവര് പോയി സന്തോഷിക്കട്ടെ.
വല്ലപ്പോഴൊക്കെ അല്ലേ ഓരൊന്ന് സന്തോഷിച്ചിട്ട് വരും. പടച്ചോനെ ജെസ്സി, എന്തറിയോ? എടുക്ക് എടുക്ക്.
നീ എന്തെങ്കിലും പറ. അയ്യോ ഇല്ല, ഞാൻ പറയത്തില്ല, നീ എന്തെങ്കിലും പറയുന്നേ.
അപ്പൊ എന്താ പറയണ്ടേ?
ഒരു കാര്യം ചെയ്യ, ഞാൻ റെഡിയായി വന്നപ്പോഴേക്കും അവർ ഓട്ടോ വിളിച്ച് പോയെന്ന് പറ. ആ, അങ്ങനെ പറഞ്ഞാ മതി.
ഈ വൈകിന്ന് പറയാ. ഹലോ, ആ അത് പിന്നെ മല്ലിക റെഡിയായി വന്നപ്പോഴേക്ക് ഓട്ടോ വിട്ടുപോയി, ഓരൊക്കെ പോയി.
ഒരു കണക്കിന് അത് നന്നായി. ഇവിടെ ഇച്ചയും കൊച്ചു പിള്ളേരെ പോലെ കിടന്ന് ചാടുമായിരുന്നു. വല്ലപ്പോഴും അല്ലേ പോയിട്ട് വരട്ടെ. പിന്നെ 2-3 ദിവസത്തേക്ക് നമുക്ക് സമാധാനം കിട്ടുമല്ലോ.
ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.